Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ ചൂട് എങ്ങും ഉയരുന്നതിനിടെ PV Anwar UDFിനൊരു പുതിയ തലവേദന സൃഷ്ടിക്കുന്നതിന്റെ കാഴ്ചയാണ് ഇപ്പോൾ കേരളം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. PV അൻവറും അദ്ദേഹത്തിന്റെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസും ഒരു അന്ത്യശാസനവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. UDF പ്രവേശനത്തിൽ ഒരു തീരുമാനമുണ്ടായില്ലെങ്കിൽ, അതും ഉടനുണ്ടായില്ലെങ്കിൽ, തങ്ങൾ PV അൻവറിനെ ഇത്തവണ നിലമ്പൂരിൽ മത്സരിപ്പിക്കുമെന്നാണ് തൃണമൂൽ കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 5 മാസത്തിലേറെയായി UDF പ്രവേശനത്തിന് കത്ത് നൽകി കാത്തു നിൽക്കുകയാണെന്നും UDF പ്രവേശനം ഉറപ്പാണ് എന്ന ഘട്ടത്തിലാണ് UDF സ്ഥാനാർത്ഥിക്ക് തൃണമൂൽ കോൺഗ്രസും PV അൻവറും പരിപൂർണ പിന്തുണ പ്രഖ്യാപിച്ചതെന്നുമാണ് തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ അഭിപ്രായം. അവർ ഇപ്പോൾ അന്ത്യശാസനമായി കോൺഗ്രസ് നേതൃത്വത്തിനോടും UDFിനോടും നൽകിയിരിക്കുന്ന നിർദ്ദേശം 2 ദിവസത്തിനകം UDF പ്രവേശനത്തിൽ ഒരു തീരുമാനമുണ്ടായില്ലെങ്കിൽ അൻവറിനെ വിമതനായി ഈ പറയുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കും എന്ന് തന്നെയാണ്. കോൺഗ്രസിന്റെ പ്രതീക്ഷകളെ, UDFിന്റെ പ്രതീക്ഷകളെ തകിടം മറിക്കാൻ സാധ്യതയുള്ള ഒരു മത്സരമാണ് PV അൻവറിൻ്റേത്. കാര്യം PV Anwar ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ പിടിക്കാൻ സാധ്യതയുള്ളത് ഈ ഇടത് വിരുദ്ധ LDF സർക്കാർ വിരുദ്ധ വോട്ടുകളാണ്. ആ വോട്ടുകളിൽ ഉണ്ടാകുന്ന ഒരു ഭിന്നിപ്പ് പോലും ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥിയുടെ ജയപരാജയങ്ങളെ നിർണയിക്കാൻ നിർണായക പങ്കുള്ളതാണ്. നമ്മൾ ഈ മണ്ഡലത്തിന്റെ ഒരു പൊതു സ്വഭാവം പരിശോധിക്കുകയാണെങ്കിൽ 1967 ആദ്യ മത്സരം നിലമ്പൂരിൽ അരങ്ങേറുന്നത്. അന്ന് CPM-ന്റെ രക്തസാക്ഷിയായ MLA K Kunjali വിജയിച്ചതും 1982 TK Hamza ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിക്കുന്നതും മാറ്റി നിർത്തിയ 2016 തെരഞ്ഞെടുപ്പ് വരെ ആ മണ്ഡലം ഏതാണ്ട് പൂർണ്ണമായും കൈയടക്കി വച്ചിരുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളായിരുന്നു. അതിലും 1987 മുതൽ 2011 വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി നിലമ്പൂരിൽ നിന്നും വിജയിച്ചത് ഇപ്പോഴത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് ആയിരുന്നു. ആര്യാടൻ ഷൗക്കത്തും മുൻപ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഈ പറയുന്ന നിലമ്പൂരിൽ മത്സരിച്ചിട്ടുണ്ട്. അത് 2016-ലാണ്. അന്ന് 2016 ആര്യാടൻ ഷൗക്കത്ത് വലിയ പ്രതീക്ഷകളോടെയാണ് മത്സരിക്കുന്നത്. കാരണം പിതാവിന്റെ സ്വന്തം മണ്ഡലം, പിതാവ് 2 പതിറ്റാണ്ടോളം കൈവശം വച്ചിരുന്ന മണ്ഡലം, ആ മണ്ഡലത്തിൽ ഒരു ഈസി വാക്ക് ഓവർ പ്രതീക്ഷിച്ചിറങ്ങിയ ആര്യാടൻ ഷൗക്കത്തിനെ അന്ന് ഇടത് സ്വതന്ത്രനായ PV Anwar 11,504 വോട്ടുകൾ അട്ടിമറിക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. തുടർന്ന് 2021 ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് ലഭിച്ചില്ല. എന്നാൽ ഈ നിലമ്പൂർ മണ്ഡലത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്.
ഈ തൃശ്ശൂരിൽ കോൺഗ്രസ് BJP league deal നടക്കുന്നതിന് മുൻപ് തന്നെ 2021-ൽ ഒരു കോൺഗ്രസ് BJP League deal vote കച്ചവടം നടന്ന മണ്ഡലം കൂടിയാണ് നിലമ്പൂർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. നിലമ്പൂരിൽ 2016-ൽ BDJS സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. അന്ന് BDJS സ്ഥാനാർത്ഥിക്ക് തന്നെ 12,284 വോട്ട് ആ മണ്ഡലത്തിൽ ലഭിച്ചു. എന്നാൽ 2021-ൽ PV Anwar ഇടതു സ്വതന്ത്രനായി മത്സരിക്കുന്ന ആ തെരഞ്ഞെടുപ്പിൽ, രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ BJP തന്നെ അതിന്റെ താമര ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടും 8,595 വോട്ട് മാത്രമാണ് അവർക്ക് സമാഹരിക്കാനായത്. അതായത് PV അൻവറിന്റെ ഭൂരിപക്ഷം കുറയ്ക്കാൻ, PV അൻവറിനെ പരാജയപ്പെടുത്താൻ BJP കോൺഗ്രസും ലീഗും വോട്ട് കച്ചവടത്തിൽ ഏർപ്പെട്ട ഒരു മണ്ഡലം കൂടിയാണ് നിലമ്പൂർ എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. പക്ഷെ അന്നും അൻവറിന്റെ ഇടതുമുന്നണിയുടെ വിജയം തടയാൻ ഈ പറയുന്ന ശക്തികൾക്കൊന്നും സാധിച്ചില്ല. 2,700 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് 2021-ലും ഇടതു സ്വതന്ത്രനായി അൻവർ നിലമ്പൂരിൽ മത്സരിച്ചു. നിലമ്പൂരിന്റെ ഒരു പൊതു സ്വഭാവം പരിശോധിക്കുകയാണെങ്കിൽ 8 തദ്ദേശ സ്ഥാപനങ്ങളാണ് നിലമ്പൂരിലുള്ളത്. 7 പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയും. ഇതിൽ ഒരു പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയും LDF ഭരണത്തിന് കീഴിലാണ് എന്നത് മാറ്റി നിർത്തിയാൽ ബാക്കി 6 ഗ്രാമപഞ്ചായത്തുകളും അടക്കി ഭരിക്കുന്നത് UDF ആണ്. അതുകൊണ്ട് തന്നെ UDFന് വ്യക്തമായ മേധാവിത്വമുള്ള ഒരു മണ്ഡലം തന്നെയാണ് മലപ്പുറത്തെ നിലമ്പൂർ. ആ നിലമ്പൂരിലാണ് ഇത്തവണ ഉപതെരഞ്ഞെടുപ്പ് അരങ്ങേറുന്നത്. ആ പ്രതീക്ഷകൾ ഒരുപാടുള്ള മണ്ഡലത്തിൽ ആ പ്രതീക്ഷകളെല്ലാം തകിടം മറിക്കുന്ന ഒരു ഘടകമായി PV Anwar മാറുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും അൻവറിന് ഇത് കഷ്ടകാലമാണ്. അതുകൊണ്ട് തന്നെ ആ കഷ്ടകാലത്തിന്റെ ഒരംശം UDFനെ കൂടി അനുഭവിപ്പിക്കാൻ ഇറങ്ങി ഒരുങ്ങിയിരിക്കുകയാണ് PV Anwar എന്ന് പറയേണ്ടിയിരിക്കുന്നു.